മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ തടഞ്ഞുവെച്ച സൈറ്റ് എഞ്ചിനീയറെ വിട്ടയച്ചു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ചർച്ചയെ തുടർന്നാണ് തീരുമാനം. ഇന്ന് രാത്രി തന്നെ മുരിങ്ങൂരിൽ ടാറിംഗ് ആരംഭിക്കുമെന്ന ഉറപ്പിന്മേലാണ് സൈറ്റ് എഞ്ചിനീയറെ വിട്ടയച്ചത്. MS ലിഷോയുണ്ട്. ലിഷോയി, ജനങ്ങൾ നരകിച്ച് യാത്ര ചെയ്യുന്ന ഒരിടമാണ്. ഏതു രീതിയിലാണ് പ്രതിഷേധം ഉയരുകയും പിന്നീട് ഒരു ഉദ്യോഗസ്ഥനെ ഇങ്ങനെ തടഞ്ഞു വെക്കുകയും ചെയ്ത സംഭവത്തിലേക്ക് പോയത്? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ദേശീയപാതയുടെ പ്രൊജക്ട് ഡയറക്ടറുമായി ഈ വിവിധ ജനപ്രതിനിധികൾ ചർച്ച നടത്താൻ തീരുമാനിച്ചിരുന്നു. ഈ ചർച്ച പക്ഷേ കുറെ ദിവസങ്ങളായി നീട്ടിവെക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് പ്രതിഷേധം ഉണ്ടായത്. ഇന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ എത്തി ഈ ജനപ്രതിനിധികളുമായി, അവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധികളുമായി ചർച്ച നടത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അതായത് ഈ ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനും അതിനോടൊപ്പം തന്നെ അവിടുത്തെ അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കുന്നതും ഒക്കെ തന്നെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് നടന്നിരുന്നത്. പക്ഷേ ഇതിന് പ്രൊജക്ട് ഡയറക്ടർ എത്തിയില്ലെന്ന് മാത്രമല്ല, സൈറ്റ് എഞ്ചിനീയറെയാണ് അയച്ചത്. ഇതോടുകൂടിയാണ് ഈ ജനപ്രതിനിധികളും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് വ്യക്തികൾക്കുമെല്ലാം തന്നെ ഒരു പ്രതിഷേധമുണ്ടായത്. കാരണം ഈ കൃത്യമായ ഒരു നിലപാട് പറയാൻ കഴിയുന്ന ഒരാൾ വരാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെ ചർച്ചകൾ മുന്നോട്ട് പോകും? അങ്ങനെ ഈ സൈറ്റ് എഞ്ചിനീയറെ അവിടെ തടഞ്ഞു വെക്കുകയും പ്രൊജക്ട് ഡയറക്ടർ എത്താതെ ഇയാളെ പുറത്തേക്ക് വിടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളുമായി പറയുകയും ചെയ്തു. പിന്നീട് പോലീസ് എത്തി വലിയ തോതിലുള്ള ഒരു ഉന്തും തള്ളുമൊക്കെ തന്നെ ഉണ്ടായി. ജനപ്രതിനിധികളുമായ ഒരു സംഘർഷത്തിലേക്ക് വരെ പോലീസ് എത്തേണ്ട സാഹചര്യമുണ്ടായി. ഒടുവിൽ ചാലക്കുടി DYSP എത്തി നടത്തിയ ചർച്ചയിൽ നാളെ തന്നെ, അതായത് ഇന്ന് രാത്രി തന്നെ മുരിങ്ങൂരിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കും. അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ആയി വളരെ വേഗത്തിൽ തന്നെ ഈ ജോലികൾ അവസാനിപ്പിക്കും. ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ 3 ദിവസത്തിനകം എത്തി ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി.
ശരി, ലിഷോയാണ് വിവരം നൽകിയത്.